ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും ACHUMON VLOGSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത് മുടി വളർച്ചയ്ക്ക് പറ്റിയൊരു അടിപൊളി ടിപ്പാണ്. മുടി വളർത്താൻ ആഗ്രഹമുള്ള എല്ലാ കൂട്ടുകാരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കണേ. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്ന ഈ ഒരു ടിപ്പ് കറക്റ്റായിട്ട് നിങ്ങൾ ഏഴ് ദിവസം ചെയ്ത് നോക്കുകയാണെങ്കിൽ നമ്മുടെ പൊഴിഞ്ഞു പോയ മുടിയുടെ സ്ഥാനത്ത് പുതിയ പുതിയ മുടികൾ വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അതേപോലെ മുടിക്ക് നല്ല കട്ടി ഉണ്ടാവുകയും മുടിക്ക് നല്ല കറുപ്പ് കിട്ടുകയും ചെയ്യും. ഈ ഒരു ടിപ്പ് ചെയ്യുന്നതിനായിട്ട് നമുക്ക് വെറും രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം മതിയാകും. അതിനായിട്ട് ആദ്യമേ നമ്മൾ എടുക്കേണ്ടത് നമ്മുടെ കരിഞ്ജീരകമാണ്. ഒരു സ്പൂൺ കരിഞ്ജീരകം ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലേക്ക് ഒരു സ്പൂൺ ഉലുവയും കൂടി ഇട്ട് കൊടുക്കുക. ഇത് രണ്ടും കൂടി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് ഒരു ഓവർ നൈറ്റ് വെച്ച് കൊടുക്കുക. നമ്മൾ രാത്രിയിൽ കിടക്കുന്നതിന് മുമ്പായിട്ട് ഇതേപോലെ തയ്യാറാക്കി വെച്ചിട്ട് ഒരു പാത്രം വെച്ച് അടച്ചിട്ട് കിടന്നുറങ്ങുക. രാവിലെ എഴുന്നേറ്റ് നമ്മൾ എപ്പോഴാണോ കുളിക്കുന്നത് അതിന് അരമണിക്കൂർ മുമ്പായിട്ട് തലയോട്ടിയിലേക്ക് ഇത് നല്ലതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ മസാജും കൂടി ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. ഇത് രണ്ടും കൂടി കുതിർത്ത വെള്ളമാണ് നമ്മൾ തലയിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. അത് നമുക്ക് തലയിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ മസാജ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ തലയോട്ടിയിലേക്ക് നല്ല രീതിയിൽ അത് പിടിക്കുകയും നമ്മുടെ മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. അതേപോലെ നെറ്റിഭാഗത്തെ മുടി കൊഴിച്ചിലൊക്കെ മാറി അവിടെ കഷണ്ടി തെളിഞ്ഞിട്ടുള്ള പ്രശ്നമുള്ളവരൊക്കെ നമ്മുടെ നെറ്റിഭാഗത്തൊക്കെ നല്ലതുപോലെ ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. നല്ലതുപോലെ മസാജ് ചെയ്ത് കൊടുക്കുമ്പോഴാണ് നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നത്. ഇത് ഓവർനൈറ്റ് ഇട്ട് വെക്കാതെ ഒരു സ്പൂൺ കരിഞ്ജീരകവും ഒരു സ്പൂൺ ഉലുവയും കൂടി ഒരു പാനിലേക്കോ ഒരു പാത്രത്തിലേക്കോ ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു ഗ്ലാസ് വെള്ളം വെച്ച് തിളപ്പിച്ച് വറ്റിച്ച് അര ഗ്ലാസ് വെള്ളമാക്കി എടുക്കുക. അതല്ല എങ്കിൽ രണ്ട് ഗ്ലാസ് വെള്ളം വെച്ചിട്ട് തിളപ്പിച്ച് വറ്റിച്ച് ഒരു ഗ്ലാസ് വെള്ളമാക്കി എടുക്കുക. അതിനുശേഷം ഒരു സ്പ്രേ ബോട്ടിലേക്കാക്കി കൊടുക്കുക. ഇത് തലയിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് നല്ലതുപോലെ മസാജ് ചെയ്ത് കൊടുത്തിട്ട് കഴുകി കളയേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ രാത്രിയിൽ കിടന്നുറങ്ങുക. ഇങ്ങനെ തിളപ്പിച്ചിട്ട് ഉപയോഗിക്കുമ്പോൾ നമുക്കത് തലയിലേക്ക് സ്പ്രേ ചെയ്തതിന് ശേഷം കഴുകി കളഞ്ഞില്ലെങ്കിലും പ്രത്യേകിച്ച് പ്രശ്നമൊന്നും ഉണ്ടാവില്ല. നമ്മളല്ലാതെ ഇതിട്ട് വെച്ച് കുതിർത്ത വെള്ളം എടുത്ത് സ്പ്രേ ചെയ്തിട്ട് കഴുകി കളയാതിരുന്നാൽ ചിലർക്ക് തലനീരിറക്കം, പനി അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ അരമണിക്കൂർ തലയിൽ വെച്ചതിന് ശേഷം കഴുകി കളയണമെന്ന് പറയുന്നത്. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല കട്ടിയോടുകൂടി മുടി വളർത്തിയെടുക്കാനായിട്ട് പറ്റും. പൊഴിഞ്ഞു പോയ ഓരോ മുടിയുടെ സ്ഥാനത്തും നമുക്ക് പുതിയ പുതിയ മുടികൾ വളർത്തിയെടുക്കാനായിട്ടും സാധിക്കും. അതേപോലെ കരിഞ്ജീരകം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. മുടി വളർച്ചയ്ക്കും മുടിക്ക് നല്ല കറുപ്പ് കിട്ടുന്നതിനും വളരെ നല്ലതാണ്.
ഇത് രണ്ടും കൂടി നിങ്ങൾ ഒരാഴ്ച യൂസ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നതായിട്ട് കാണാൻ കഴിയും. അപ്പം മുടി പൊഴിച്ചിലുള്ള എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ പ്രായഭേദമന്യേ എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. പ്രായമൊന്നും ഒരു പ്രശ്നമേ അല്ല മുടി വളർച്ചയ്ക്ക്. ഇതേപോലെയുള്ള ഓരോരോ ടിപ്പുകളും മാറി മാറി യൂസ് ചെയ്തതിന് ശേഷമാണ് എൻ്റെ മുടി ഇതേപോലെ വളർത്തിയെടുക്കാനായിട്ട് സാധിച്ചത്. ഞാൻ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് റിസൾട്ട് കിട്ടിയ കാര്യമാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. മുടി പൊഴിച്ചിലുള്ള എല്ലാ കൂട്ടുകാരും ഇതേപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചില വീഡിയോസിനൊക്കെ താഴെ കമൻസ് വരാറുണ്ട്, ഇതൊക്കെ വെറുതെ പറയുന്നതാണോ, മുടി മുടിയുടെ മുടി വളർച്ചയുടെ വീഡിയോ ഒക്കെ ചെയ്യുന്നവർ ഒരേ ഡ്രസ്സ് ഇട്ടുകൊണ്ടാണ് മുടി വളരുന്നതിന് മുമ്പും പിമ്പുമുള്ള വീട് ഫോട്ടോസൊക്കെ ഇടുന്നത്, ഇത് വെറുതെ പറയുന്നതാണ്, ഉഡായിപ്പാണ് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പം ഞാൻ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് നല്ലൊരു റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് വെറുതെ കുറച്ച് സമയം ഇതിനു വേണ്ടി ചിലവാക്കേണ്ടതേ ഉള്ളൂ. നിങ്ങൾക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കുന്നതിന് പ്രത്യേകിച്ച് ബുദ്ധിമുട്ടൊന്നുമില്ല. ഒരു തവണ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഒരാഴ്ച ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരു ദിവസം ചെയ്തിട്ട് പിന്നീട് ചെയ്യാതിരുന്നിട്ടും പ്രത്യേകിച്ച് ഫലമൊന്നുമില്ല. കറക്റ്റായിട്ട് ഒരാഴ്ച നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നതായിരിക്കും. ഇങ്ങനെ ചെയ്തിട്ട് എൻ്റെ മുടി മാത്രമല്ല, എൻ്റെ അടുത്തുള്ള കുറേ ഫ്രണ്ട്സിന് ഞാൻ ഈ ഒരു കാര്യം പറഞ്ഞു കൊടുത്തിട്ട് അവർക്കും നല്ലൊരു റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. മുടി പൊഴിച്ചിലുള്ള എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കേ, നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും. നിങ്ങൾക്ക് ഇതേപോലെ സെറമാക്കി യൂസ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ കരിഞ്ജീരകത്തിൻ്റെ ഉലുവയുടെയും കൂടി എണ്ണ കാച്ചി ഉപയോഗിക്കാവുന്നതാണ്. അതും മുടി വളർച്ചയ്ക്ക് വളരെ നല്ലതാണ്. ഇത് രണ്ടും കൂടി വറുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് പൊടിക്കുക. പൊടിച്ചതിന് ശേഷം കുറച്ച് എണ്ണയിലേക്കിട്ട് നല്ലതുപോലെയൊന്ന് തിളപ്പിച്ചെടുക്കുക. നമ്മൾ വറുത്തിട്ട് പൊടിച്ചതായത് കൊണ്ട് തന്നെ ഒരുപാട് നേരം എണ്ണയിലിട്ട് തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എണ്ണ നല്ലതുപോലെ തണുത്തതിന് ശേഷം ഒരു ബോട്ടിലിലേക്ക് ഒഴിച്ച് വെക്കുക. ഇത് തലയിലേക്ക് തേച്ച് പിടിപ്പിച്ച് ഒരമണിക്കൂറിന് ശേഷം കുളിക്കുക. ഇങ്ങനെ നമ്മൾ സ്ഥിരമായിട്ട് ഈ ഒരു ഓയിൽ തേക്കുന്നതിലൂടെ മുടിക്ക് നല്ല കറുപ്പ് കിട്ടുകയും മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ടും പറ്റും. അപ്പോൾ സിറമായിട്ട് യൂസ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവരുണ്ടെങ്കിൽ, അങ്ങനെ സിറം യൂസ് ചെയ്യുന്നത് ഇഷ്ടമല്ല എങ്കിൽ നിങ്ങൾ ഇതേപോലെ കരിഞ്ജീരകം ഉലുവ ഓയിലുണ്ടാക്കി തലയിലേക്ക് അപ്ലൈ ചെയ്യുക. ഇത് രണ്ടും മുടി വളർച്ചയ്ക്ക് വളരെ നല്ലതാണ്. മുടിയിലേക്ക് തേച്ച് കൊടുക്കുന്നതിന് മുമ്പായിട്ട് മുടിയുടെ കെട്ടൊക്കെ മാറ്റി നല്ലതുപോലെ പല്ലകലമുള്ള ചീപ്പ് വെച്ചിട്ട് ചീകി തലയോട്ടിയൊക്കെ നല്ലതുപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുത്തതിന് ശേഷം വേണം ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ. സിറമായാലും ഇതേപോലെ തന്നെ ഇങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോഴാണ് നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നത്. ഈ ഒരു സിറം യൂസ് ചെയ്തിട്ട് ഒരുപാട് പേർക്ക് നല്ലൊരു റിസൾട്ട് കിട്ടിയതാണ്. മുടി വളർച്ചയ്ക്ക് വളരെ നല്ല ഒരു കാര്യമാണ് ഈ വീഡിയോയിൽ പറഞ്ഞത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ പറ്റിയുള്ള അഭിപ്രായങ്ങൾ എല്ലാവരും കമൻസിലൂടെ അറിയിക്കുക. അതേപോലെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, അത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുതേ കൂട്ടുകാരെ. നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you.